നമസ്കാരം. സിപിഐഎം എന്ന രാഷ്ട്രീയ പാർട്ടി ഏറ്റവും കരുതലോടെ കൈകാര്യം ചെയ്യുന്നൊരു നേതാവാണ് വടകര MP Shafi Parambil. Shafi പറമ്പിലിൻ്റെ പ്രത്യേകതകൾ സിപിഎമ്മിന് നന്നായി അറിയാം. അതുകൊണ്ട് എടുത്തു ചാടി അബദ്ധം കാട്ടരുത് എന്നവർ പറഞ്ഞു കൊടുക്കാറുണ്ട്. വടകരയിൽ KK Shailaja teacher മത്സരിക്കുന്നു എന്ന് വന്നപ്പോൾ അത് നഷ്ടപ്പെടാതിരിക്കാൻ പാലക്കാട്ട് നിന്ന് ഷാഫി പറമ്പിലിനെ കൊണ്ടിറക്കിയ Congress ഇൻ്റെ ബുദ്ധിയെ തോൽപ്പിക്കാൻ സിപിഐഎം പഠിച്ച പണി 18ഉം നോക്കിയതാണ്. കാഫീർ സ്ക്രീൻഷോട്ടൊക്കെ എങ്ങനെയാണ് സിപിഎം ഉപയോഗിച്ചതെന്ന് വ്യക്തമാണ്. പക്ഷെ എന്നിട്ടും അവർ പരാജയപ്പെട്ടു പോയി. അവരുടെ ലക്ഷ്യം സാധിച്ചില്ല. ഒരിക്കൽ പോലും മുസ്ലിം രാഷ്ട്രീയത്തെ എൻഡോഴ്സ് ചെയ്യാതെ മുഴുവൻ മുസ്ലിം സമൂഹത്തിൻ്റെയും ഹീറോയായി മാറിയിട്ടുള്ള ഏക നേതാവാണ് shafi parambil. വാസ്തവത്തിൽ കുഞ്ഞാലിക്കുട്ടിക്ക് പോലും അതിന് കഴിഞ്ഞിട്ടില്ല. കുഞ്ഞാലിക്കുട്ടി എപ്പോഴും ശ്രമിച്ചിരുന്നത് ഒരു മതേതര പരിവേഷമാണ്. പക്ഷേ മുസ്ലിം സമുദായ സംഘടനകളുടെയും മുസ്ലിം ബഹുജനത്തിൻ്റെയും പൂർണ്ണ പിന്തുണ ഉറപ്പാക്കണമെങ്കിൽ മുസ്ലിം പൊളിറ്റിക്സിനെ എൻഡോസ് ചെയ്യേണ്ടതുണ്ട്. ലീഗിലെ നേതാക്കളടക്കം Congress ഇലെ മലബാറിലെ നേതാക്കളടക്കം മുസ്ലിം രാഷ്ട്രീയത്തെ എൻഡോഴ്സ് ചെയ്ത് മാത്രമാണ് മുമ്പോട്ട് പോകുന്നത്. എന്നാൽ ഷാഫി ഒരിക്കലും മുസ്ലിം രാഷ്ട്രീയത്തെ എൻഡോഴ്സ് ചെയ്യാൻ ഇറങ്ങിയിട്ടില്ല. എന്നിട്ടും ഷാഫി മുസ്ലിം ജനതയുടെ, മുസ്ലിം മതസംഘടനകളുടെ, മുസ്ലിം രാഷ്ട്രീയക്കാരുടെയൊക്കെ ഹീറോയായി മാറി. അതാണ് ഷാഫിയുടെ പ്രത്യേകത. അതിൻ്റെ മറ്റൊരു ഗുണം, മറുഭാഗത്ത് പൂർണ്ണ മതേതര പ്രതിച്ഛായയോടെ ഹിന്ദുവും ക്രിസ്ത്യാനിയും അടക്കമുള്ളവരും ഷാഫിയെ നെഞ്ചോട് ചേർത്തു. തികഞ്ഞ മതേതരവാദിയായ എന്നാൽ മുസ്ലിം സമൂഹത്തിന് ഏറ്റവും സ്വീകാര്യതയുള്ളൊരു നേതാവായി ഷാഫി വളർന്ന് പന്തലിക്കുകയാണ്. ഉമ്മൻചാണ്ടിയുടെ പിൻഗാമി എന്നാണ് ഷാഫിയെ ചിലരെങ്കിലും വിശേഷിപ്പിക്കുന്നത്. എങ്ങനെ നിൽക്കണം എന്നും എന്ത് പറയണമെന്നും എന്ത് രാഷ്ട്രീയം കളിക്കണമെന്നും ഷാഫിക്ക് അറിയാവുന്നതുപോലെ മറ്റാർക്കും അറിഞ്ഞുകൂടാ എന്നതാണ് വാസ്തവം. ഈ തന്ത്രത്തിന് എൻ്റെ ഒരു അനുഭവം പറയാം. ഞാൻ ഒരിക്കൽ പോലും ടെലിഫോണിൽ വിളിച്ചിട്ട് എടുത്തിട്ടില്ലാത്ത ഏക നേതാവ് ഷാഫിയാണ്. അതിനർത്ഥം ഷാഫിക്ക് എന്നോട് വിരോധമുണ്ടെന്നല്ല. ഷാഫിക്ക് പറയാനുള്ളത് ഷാഫി പറയേണ്ടവരെ കൊണ്ട് എന്നോട് പറയിക്കാറുണ്ട്. ഞാനുമായൊരു ഫോട്ടോയോ ഏതെങ്കിലും തരത്തിലൊരു ബന്ധമോ ഉണ്ടായി മറുനാടൻ വിരോധികളായ ചില തീവ്ര മുസ്ലിമുകളുടെ എതിർപ്പ് കൈപ്പറ്റാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ എനിക്കെതിരെ നിലപാടെടുത്തുകൊണ്ട് തികഞ്ഞ മതേതരവാദികളായ നിഷ്പക്ഷ സമൂഹത്തിൻ്റെ എതിർപ്പ് കൈപ്പറ്റാനും ഷാഫിക്ക് താല്പര്യമില്ല. ഇതാണ് ഷാഫിയുടെ വൈദഗ്ധ്യം എന്ന് പറയുന്നത്. പാലക്കാടുകാരനായ ഷാഫി അവിടെ കളം പിടിച്ചത് ഈ മതേതര പ്രതിച്ഛായയിലാണ്. അവിടെ ഷാഫിയെ പിന്തുണച്ചത് ബഹുഭൂരിപക്ഷവും ഹിന്ദുക്കളാണ്. BJPക്ക് ഏറ്റവും കൂടുതൽ ആഴത്തിൽ വേരുള്ള മണ്ഡലമാണെന്ന് ഓർക്കണം. ഈ ശ്രീധരൻ മത്സരിച്ചിട്ട് പോലും ഷാഫിക്ക് ജയിക്കാൻ കഴിഞ്ഞു എന്നത് ആ ഒരു മതേതര പ്രതിച്ഛായയുടെ ഭാഗമാണ്. അവിടെ നിന്ന് ഷാഫി മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമായ വടകരയിലേക്ക് മാറുമ്പോഴും ആ പ്രതിച്ഛായ നിലനിർത്തി മുമ്പോട്ട് പോകാൻ ഷാഫിക്ക് കഴിയുന്നുണ്ട്. അത് പാലക്കാട് നിന്ന് യാത്രയയപ്പ് കൊടുത്തപ്പോഴും വടകരയിൽ സ്വീകരിച്ചപ്പോഴുമൊക്കെ ഷാഫിയെ കണ്ടത് അങ്ങനെയാണ്. എന്നാൽ Congress ഇലെ മറ്റു പല നേതാക്കളെ നോക്കുക. തിരുവനന്തപുരത്തായിരുന്നപ്പോൾ ഹിന്ദു പക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചിരുന്ന നേതാക്കളായിരുന്നു കെ മുരളീധരനും രാജ്മോഹൻ ഉണ്ണിത്താനും. മലബാറിലേക്ക് മാറിയപ്പോൾ അവർ ഇസ്ലാമിക പക്ഷ രാഷ്ട്രീയത്തിന്റെ വക്താക്കളായി. രാജ്മോഹൻ ഉണ്ണിത്താൻ കുറി പോലും മായിച്ചിട്ടാണ് കാസർകോട്ടെ ഹീറോയായി മാറുന്നത്. ഇത്തരത്തിൽ ഹിന്ദു ഭൂരിപക്ഷ മണ്ഡലത്തിൽ നിന്നും മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലത്തിലേക്ക് പോയിട്ടും മറ്റ് നേതാക്കളെ പോലെ സ്ട്രാറ്റജി മാറ്റേണ്ട ഒരു സാഹചര്യം ഷാഫിക്കില്ല എന്നതാണ് ഷാഫിയുടെ പ്രത്യേകത. ആ ഷാഫി ആദ്യമായി വിമർശനം നേരിടുന്നത്, ആദ്യമായി കാലിടറുന്നത് rahul mamkootathil വിഷയത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എയറിൽ കയറിയപ്പോൾ അതിൻ്റെ പാപഭാരം ഏറ്റവും കൂടുതൽ ഏറ്റുവാങ്ങേണ്ടി വന്നത് ഷാഫിക്കായിരുന്നു. ഒരു പ്രാദേശിക നേതാവായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വളർന്ന് പന്തലിച്ചത് ഷാഫിയുടെ തണലിലാണ്, ഷാഫിയുടെ പിടിവാശിയിലാണ് ഏറ്റവും ഉന്നതമായ 3 പദവികളും രാഹുലിന് കിട്ടിയത്. NSUവിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയതും പിന്നീട് യൂത്ത് Congress പ്രസിഡന്റ് ആയതും അതിനുശേഷം MLA ആയതും ഷാഫിയുടെ ഒരൊറ്റ പിടിവാശിയിലാണ്. മുതിർന്ന നേതാക്കൾക്ക് പോലും എതിർപ്പുണ്ടായിരുന്നു. എന്നിട്ടും ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണു. അതിനേക്കാൾ ബുദ്ധിപരമായി ചിലർ നടത്തിയ നീക്കത്തിന്റെ ഭാഗമാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ പേര് ദോഷം ഷാഫിക്ക് കിട്ടും. ഷാഫിക്ക് അത് മനസ്സിലായി. അതുകൊണ്ടാണ് ഷാഫി വിവാദമുണ്ടായപ്പോൾ മുറിയടച്ച് ഫ്ളാറ്റിലിരുന്ന് പുറത്തേക്ക് ഇറങ്ങിയില്ല. എന്ന് മാത്രമല്ല, മാധ്യമപ്രവർത്തകരിൽ നിന്നും തലയൂരാൻ നേരെ ബീഹാറിലേക്ക് വിട്ടടിച്ചു. എന്നാൽ അധികകാലം രാഹുലിനെ പോലെ ഷാഫിക്ക് മാളത്തിൽ കയറി ഒളിച്ചിരിക്കാൻ കഴിയില്ല. രാഹുൽ മാളത്തിലാണ്, അടൂരിലെ വീട്ടിലാണ്, മണ്ഡലത്തിലേക്ക് തിരിച്ചു പോയിട്ടില്ല. രാഹുലിന് പ്രയാസമുണ്ട്. മണ്ഡലത്തിൽ ചെന്നാൽ BJPക്ക് അവിടെ കരുത്തുണ്ട്, CPM മോശമല്ല. CPM BJPയും ഒരുപോലെ പ്രതിരോധിക്കും, പ്രതിഷേധിക്കും. വഴിയിലിറങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. പല കാളക്കൂറ്റന്മാരെയും മുമ്പിൽ കാണേണ്ടി വരും. മാത്രമല്ല, Congress ഇൻ്റെ പിന്തുണയും ഉണ്ടാവില്ല. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് ചെയ്യുമെന്നറിയാതെ MLA സ്ഥാനത്ത് ഇങ്ങനെ തുടരുകയാണ്. നിയമസഭയിലേക്ക് പോയാലും ഇത് തന്നെയായിരിക്കും സ്ഥിതി. രാഹുൽ മാങ്കൂട്ടത്തിന് ഒരിടത്തും സ്വീകാര്യതയില്ലാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. എന്നാൽ ഷാഫിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഷാഫി അതുകൊണ്ട് തന്നെ പതിവ് തെറ്റിക്കാത്ത തൻ്റെ പ്രവർത്തന മണ്ഡലത്തിലേക്ക് തിരിച്ചു വന്നു. ഇവിടെയാണ് CPMന് ആദ്യമായി പാളിച്ച പറ്റുന്നത്. ഒരുപക്ഷേ CPM സംസ്ഥാന നേതൃത്വം അറിഞ്ഞുകൊണ്ടാവില്ല. ഷാഫി അവർ ഇന്നലെ വടകരയിൽ വഴിയിൽ തടഞ്ഞു. CPIM ഒരിക്കലും കാട്ടരുതാത്ത മണ്ടത്തരമാണ്. ഷാഫിക്ക് ഇത്രയധികം സ്വാധീനവും സ്വീകാര്യതയും ബഹുജനത്തിൻ്റെ ഇടയിലുണ്ടേ എന്ന് അറിഞ്ഞുകൊണ്ട് കരുതലോടെ പെരുമാറിയിരുന്ന CPIM ഇന്നലെ കാട്ടിയ അബദ്ധം ഇനി ആവർത്തിക്കുമെന്ന് കരുതണ്ട. ഷാഫി വടകരയിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് വരുമ്പോൾ DYFIക്കാർ മുമ്പിൽ ചാടുന്നു. രാഹുലിനെ പിന്താങ്ങിയ രാഹുലിൻ്റെ ഗോഡ് ഫാദറായ ഷാഫിക്കെതിരെയായിരുന്നു മുദ്രാവാക്യം. സാധാരണ ഒരു ജനപ്രതിനിധിയാണെങ്കിൽ ഇപ്പോൾ ഇതിങ്ങനെ വിവാദം കത്തി നിൽക്കുമ്പോൾ അതിൽ കൊണ്ടുപോയി തലവയ്ക്കണ്ട എന്നോർത്ത് ഒതുങ്ങി രക്ഷപ്പെടാൻ ശ്രമിക്കും. അതാണ് DYFIക്കാർ കണക്ക് കൂട്ടിയതും. പക്ഷെ ഷാഫി ചെയ്തത് എന്താണെന്നറിയാമോ? ചങ്കൂറ്റത്തോടെ അവരുടെ മുമ്പിൽ കൊണ്ടുപോയി വാഹനം നിർത്തിയിട്ട് ചാടിയിറങ്ങി. അക്ഷരാർത്ഥത്തിൽ പെട്ടുപോയത് പോലീസാണ്. പോലീസ് നേരത്തെ സ്ഥലത്തുണ്ടായിരുന്നു. കാരണം ഷാഫിയെ തടയുമെന്നവർക്ക് കൃത്യമായ സൂചനയുണ്ടായിരുന്നു. വലിയ പോലീസ് സന്നാഹം ഒരുക്കി. ഷാഫിയയുടെ കാറ് പരിക്കേൽപ്പിക്കാതെ ആൾക്കൂട്ടത്തിൽ നിന്ന് കടത്തുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് പോലീസ് സ്ഥലത്തുണ്ടായിരുന്നു. മുഖ്യമന്ത്രി മന്ത്രിമാരും എന്തൊരു യാത്ര നടത്തിയല്ലോ. ആ യാത്രയിൽ വഴി തടയാൻ സാഹചര്യമുണ്ടെങ്കിൽ അടിച്ചോടിക്കുന്ന രീതിയായിരുന്നെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യേണ്ട, ഷാഫി അതിനൊന്നും രംഗത്തിറങ്ങില്ല. അതുകൊണ്ട് ഷാഫി അങ്ങനെ രക്ഷപ്പെടുത്തി വിടാമെന്ന് കരുതി പോലീസ് ഇരിക്കുമ്പോൾ ഷാഫി നെഞ്ചു വിരിച്ചുകൊണ്ട് ചാടി ഇറങ്ങുകയാണ്. പോലീസ് ആകപ്പാടെ വെട്ടിലായി. പോലീസ് വട്ടം കൂടി. കാറ് തുറന്ന് പുറത്തു പോകാൻ കഴിയാത്ത വിധത്തിൽ അവർ കാവൽ നിന്നു. പക്ഷെ ഷാഫി അവിടെ നിന്ന് ഗ്ലാസിൻ്റെ ഇടയിലൂടെ തലയിട്ടിട്ട് വെല്ലുവിളിച്ചു DYFIക്കാരെ. കാരണം അവർ പകച്ചുപോയി. അവർ കരുതുന്നത് ഷാഫി വിട്ടുപോകാൻ ശ്രമിക്കും, ഷാഫിയുടെ വാഹനത്തിൽ അടിക്കാം, തെറി വിളിക്കാം, അങ്ങനെ വൈറലാക്കാം. അവരുടെ ക്യാപ്സ്യൂൾ അതായിരുന്നു. ഷാഫി അപമാനിച്ചു വിടുമ്പോൾ അത് വൈറലാകും. പക്ഷേ DYFIക്കാർക്ക് തൊട്ടടുത്തേക്ക് വരാൻ പോലും കഴിഞ്ഞില്ല. കാരണം ഷാഫി ചീറ്റപ്പുലിയെ പോലെ അവരെ വെല്ലുവിളിച്ചു കൊണ്ടു നിന്നു.
സമരം ചെയ്തോട്ടെ, നായ പട്ടി എന്നുള്ള വിളിയൊന്നും വേണ്ട. സമരം ചെയ്തോ, നീ കളിക്കണ്ട കേട്ടോ. എന്താന്ന് ഞാൻ പറയാം. അങ്ങനെ ആരും പേടിച്ചൊന്നും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അനിൽ നീ പോടാ, നായ പട്ടിന്നൊന്നും വിളിക്കണ്ട. നീ സമരം വേണം ചെയ്തോ, അതവകാശം. വേണ്ടാത്ത ഭാഷ ഒന്നും ഉപയോഗിക്കണ്ട. സമരം ചെയ്യേണ്ടവർ ചെയ്തിട്ട് പോവാ. പേര് പറഞ്ഞാ പേടിച്ചിട്ട് പോകുന്നു വിചാരിച്ചങ്ങള് അതിനാളെ വേറെ നോക്കണം. പേടിപ്പിച്ച് വിടാ വിചാരിച്ചങ്ങള് അതിനാളെ വേറെ നോക്കണം കേട്ടോ. പേടിച്ചു പോവാൻ ആളെ വേറെ നോക്കണം നിങ്ങള്.
അക്ഷരാർത്ഥത്തിൽ DYFIക്കാർ ചീറ്റിപ്പോയത് അവിടെയാണ്. അവരുടെ വീര്യം ചോർന്നു പോയി. ഷാഫി ഇങ്ങനെയൊരു പെരുമാറ്റം നടത്തുമെന്ന് അവർ ചിന്തിച്ചേയില്ല. പോലീസ് പെട്ടുപോയി. പോലീസ് ബലം പിടിച്ചാണ് ഷാഫിയെ പിടിച്ചു നിർത്തിയതും തടഞ്ഞു നിർത്തിയതും. DYFIക്കാർക്ക് ഒടുവിൽ ഓടി രക്ഷപ്പെടേണ്ടി വന്നു. പോലീസുകാർ അവരെ ഒരു വിധത്തിൽ പറഞ്ഞു വിട്ടു. എന്നിട്ടും ഷാഫി മാധ്യമങ്ങളെ കണ്ടു, വെല്ലുവിളിച്ചു. ഞാൻ ഈ നാട്ടിൽ തന്നെ ഉണ്ടാവും, ഇവിടുന്ന് പേടിച്ചോടാൻ വേറെ ആളെ നോക്കണം, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ട് നിന്ന ഷാഫിയുടെ നിൽപ്പ് വാസ്തവത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് പോലും രക്ഷയുണ്ടാക്കിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ തലയിൽ മുണ്ടിട്ട് വീട്ടിലിരിക്കുകയാണ്, വെളിയിലിറങ്ങാൻ കഴിയാതെ. അതിന് തുടർച്ചയായി ഷാഫിയെ കൂടി നാണം കെടുത്താനുള്ള DYFIയുടെ ശ്രമം പൊളിഞ്ഞുപോയി എന്ന് മാത്രമല്ല, ഷാഫിയുടെ തൻ്റെ ഇടവും ധീരതയും സോഷ്യൽ മീഡിയയിൽ വലിയ പ്രശംസയ്ക്ക് കാരണമായി. ഷാഫി നെഞ്ചു വിരിച്ചിറങ്ങിയതോടെ DYFIക്കാർക്ക് ഓടി രക്ഷപ്പെടേണ്ടി വന്നു. MP എന്ന നിലയിൽ പോലീസിന് സംരക്ഷണം കൊടുക്കേണ്ട സാഹചര്യമുണ്ടായി. ഇങ്ങനെ നെഞ്ചു വിരിച്ച് ഇതിലെ താനുണ്ടാവും എന്ന് പറഞ്ഞ് ഷാഫി നടക്കുമ്പോൾ പ്രതിഷേധക്കാർ സ്ഥലം വിട്ടു.
ഷാഫിയെ തടയാൻ ശ്രമിക്കുന്നത് വിഡ്ഢിത്തമായിരിക്കും, അത് തിരിച്ചടിയാവും എന്നവർ തിരിച്ചറിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ ആരെങ്കിലും പീഡിപ്പിച്ചെങ്കിൽ, അങ്ങനെ പരാതിയൊന്നുമില്ല, പീഡിപ്പിച്ചെങ്കിൽ അത് ആ വഴിക്ക് പോവട്ടെ, അതിന് ഷാഫി എന്ത് ചെയ്തു എന്ന ചോദ്യം സാധാരണക്കാർ ചോദിച്ചു തുടങ്ങി. എന്തിനാണ് നിങ്ങൾ ഷാഫിയുടെ പിന്നാലെ കൂടി പണി വാങ്ങുന്നത് എന്ന് CPMകാർക്ക് പോലും ചോദിക്കേണ്ട സാഹചര്യമുണ്ടായി. ഇതാണ് shafi parambil എന്ന നേതാവിൻ്റെ പ്രത്യേകത. അദ്ദേഹത്തിനറിയാം എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എങ്ങനെ നിൽക്കണമെന്നൊക്കെ. ഷാഫി പറമ്പിലിനെ തൊട്ടാൽ അപ്പോൾ വലിയൊരു കടന്നൽ കൂട് ഇളകി വരുന്നത് പോലെയാണ്. എവിടെ നിന്നൊക്കെ ആൾക്കൂട്ടമെത്തും. ഷാഫിയെ ഇന്നലെ തടഞ്ഞതോടെ വലിയ ജനപ്രവാഹമായിരുന്നു ഞൊടിയിടയിൽ അവിടേക്ക് എത്തിയത്. ഇന്നലെ വടകരയിലും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഷാഫിക്ക് വേണ്ടി പ്രകടനങ്ങൾ നടന്നു. തിരുവനന്തപുരത്ത് വലിയ പന്തം കൊളുത്തി പ്രകടനം, മുഖ്യമന്ത്രി വീട്ടിലേക്ക് മാർച്ച് ചെയ്തു. അത്ര പവർഫുള്ളായ ഒരു നേതാവായി ഷാഫി വളർന്നിരിക്കുകയാണ്. ആ ഷാഫിയുടെ പിന്തുണ തന്നെയാണ് സിപിഎം നേരിടുന്ന പ്രതിസന്ധി. ആ പിന്തുണയ്ക്ക് കുറവുണ്ടാകുന്ന സാഹചര്യമായിരുന്നു rahul mamkootathil വിഷയം ഉണ്ടാക്കി കൊടുത്തത്. എന്നാൽ അത് തിരിച്ചു പിടിക്കാൻ, ഷാഫി ആരാധകരെ ഒരുമിച്ച് കൂട്ടാൻ DYFIയുടെ വിഡ്ഢിത്തത്തിന് കഴിഞ്ഞു. വീണ്ടും ഷാഫി കരുത്തു തെളിയിച്ചിരിക്കുന്നു. ബുദ്ധി ലവലേശമുണ്ടെങ്കിൽ CPMകാർ ഷാഫിയുടെ പിന്നാലെ പോവില്ല. മറ്റൊരു നേതാവിൻ്റെയും പിന്നാലെ പോയി ആക്രമിക്കുന്നത് പോലെയല്ല. ഷാഫിയെ സംരക്ഷിക്കാൻ ഒരു വലിയ ജനകീയ സംവിധാനം തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. എവിടെയും നെഞ്ചുവിരിച്ച് നടക്കാൻ കഴിയുന്ന കരുത്ത്, പിന്തുണ ഷാഫിക്കുണ്ട്. മറ്റാർക്കുമില്ലാത്ത പിന്തുണയാണിത്. ഇത് സിപിഐഎം ഇപ്പോഴെങ്കിലും തിരിച്ചറിഞ്ഞാൽ അവർക്ക് നല്ലതാണ്. rahul mamkootathil വിഷയത്തിൽ CPIM കിട്ടിയ മൈലേജ് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.